അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് രാജ്യത്ത് പുരോഗമിക്കുകയാണ്. അപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ ബി ജെ പിക്ക് കനത്ത ആശങ്കയാണ് നൽകുന്നത്. യു പിയിലെ പതിനാലും മഹാരാഷ്ട്രയിലെ പതിമൂന്നും പശ്ചിമ ബംഗാളിലെ ഏഴും ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിലെ അഞ്ച് വീതവും ജാർഖണ്ഡിലെ മൂന്ന് സീറ്റുകളും ജമ്മുകാശ്മീരിലെ രണ്ടും എന്നിങ്ങനെ എട്ട് സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി സഖ്യത്തിന് വ്യക്തമായ ആധിപത്യം ലഭിച്ച മണ്ഡലങ്ങൾ ആണിതൊക്കെ. ആധിപത്യം എന്നല്ല, സർവാധിപത്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ വരുമ്പോൾ ഇത്തവണത്തെ സാഹചര്യം ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളും തകർക്കുന്നതാണ്. യു പിയിലെ റായ്ബറേലി ഒഴികെ പതിമൂന്ന് സീറ്റുകളും ബി ജെ പിയിലെ കയ്യിലാണിപ്പോൾ. മഹാരാഷ്ട്രയിലും മുംബൈ നഗരം ഉൾപ്പെടുന്ന എല്ലാ സീറ്റുകളും ബി ജെ പി സഖ്യത്തിൻ്റെ കയ്യിലാണ്. ബീഹാറിൽ B J P J D U സഖ്യം നാൽപ്പതിൽ മുപ്പത്തിയൊൻപതും തൂത്തുവാരിയതിൽ ഇന്നത്തെ അഞ്ചു മണ്ഡലങ്ങളും ഉൾപ്പെടുന്നു. ജാർഖണ്ഡും ബി ജെ പിയുടെ കയ്യിൽ തന്നെയായിരുന്നു. എന്നാൽ ഇന്നത്തെ സ്ഥിതിക്ക് മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിയുടെ വ്യക്തമായ മുന്നേറ്റമാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഉദ്ധവ് താക്കറെ മുംബൈയിൽ നിർണായക ശക്തിയായി തിരിച്ചു വന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബീഹാറിൽ ആർ ജെ ഡിയുടെ തിരിച്ചുവരവും കോൺഗ്രസും ഇടതു പാർട്ടികളും നൽകുന്ന പിന്തുണയും കൊണ്ട് പല സീറ്റുകളും ബി ജെ പി സഖ്യത്തിന് ബീഹാറിൽ നഷ്ടപ്പെടാൻ പോവുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. എന്നാൽ ഏറ്റവും പ്രധാനം യു പി തന്നെയാണ്. ബി ജെ പിയുടെ പ്രതീക്ഷയും ആവേശവുമാണ് യു പി. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഈറ്റില്ലമായിട്ടും ഗുജറാത്ത് വിട്ട് യു പിയിൽ മത്സരിക്കാൻ നരേന്ദ്രമോദി തയ്യാറായത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ, ഈ അഞ്ചാം ഘട്ടം വോട്ടെടുപ്പ് നടക്കുന്ന പതിനാല് മണ്ഡലങ്ങളിൽ തന്നെ ബി ജെ പി വലിയ ആശങ്കയിലാണ്. യു പിയിൽ മേൽക്കൈ പൊതുവെ ഉണ്ടെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിച്ച ഈ പതിമൂന്ന് മണ്ഡലങ്ങളും പോലും നിലനിർത്താൻ കഴിയാത്ത നിലയിലാണ് ഇത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ബി ജെ പി ഉള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലി ഒഴികെ അമേഠി അടക്കം പതിമൂന്ന് മണ്ഡലങ്ങളിലും ജയിച്ചത് ബി ജെ പി ആയിരുന്നുവെങ്കിൽ ഇത്തവണ റായ്ബറേലിക്ക് പുറമെ ബി ജെ പിയുടെ മൂന്ന് സീറ്റുകളെങ്കിലും പിടിച്ചെടുക്കാവുന്ന നിലയിൽ മുന്നേറിയിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. സോണിയാഗാന്ധി മാറി പകരം രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലിക്കും സ്മൃതി ഇറാനിയിൽ നിന്നും ഗാന്ധി കുടുംബത്തിൻ്റെ തട്ടകം തിരിച്ചു പിടിക്കാൻ കിഷോരിലാൽ ശർമ്മ ഇറങ്ങിയ അമേത്തിക്കും പുറമെ കോശാംബിയും ബാരാബങ്കിയും പിടിച്ചെടുക്കുമെന്ന നിലയിലാണ് ഇന്ത്യാ സഖ്യമുള്ളത്. അതോടെ അഞ്ചാം ഘട്ടത്തിൽ മാത്രം യു പിയിൽ ഒന്നിനു പകരം നാലു സീറ്റുകൾ ഉറപ്പിക്കുകയാണ് ഇന്ത്യാ സഖ്യം. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ലക്നൗ, ഝാൻസി, ഫത്തേപൂർ, ഫൈസാബാദ്, ഗോണ്ട, ഹാമിർപൂർ, ബാന്ദ എന്നീ മണ്ഡലങ്ങളിൽ ബി ജെ പി ഏകദേശം ജയം ഉറപ്പിച്ച മട്ടാണ്. എന്നാൽ ജലാവുൻ, മോഹൻലാൽഗഞ്ച്, കൈസർഗഞ്ച് എന്നിവിടങ്ങളിൽ ഫലം എങ്ങോട്ട് വേണമെങ്കിലും ചായാം എന്നുള്ള നിലയിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്.
കേന്ദ്രമന്ത്രിമാരിൽ രാജ്നാഥ് സിംഗ് ലക്നൌവിൽ ജയം ഉറപ്പിക്കുമ്പോൾ അമേഠിയിൽ സ്മൃതി ഇറാനിയുടെ നില വളരെ പരുങ്ങലിലാണ്. ഗാന്ധി കുടുംബം അഭിമാന പോരാട്ടമായി ഏറ്റെടുത്ത റായ്ബറേലിയിലും അമേഠിയിലും ജയമുറപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കഴിയും വരെ ക്യാമ്പ് ചെയ്യുകയാണ് പ്രിയങ്ക ഗാന്ധി. മത്സരിക്കുന്ന പത്ത് സീറ്റുകളിൽ കൂടുതൽ ഒ ബി സി സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി ബി ജെ പിക്ക് പരമാവധി പരിക്കേൽപ്പിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിക്കഴിഞ്ഞു സമാജ്വാദി പാർട്ടി. ബി എസ് പിയുടെ നിറം മങ്ങിയ ഈ തെരഞ്ഞെടുപ്പിൽ ആ വോട്ടുകൾ ഈ ഘട്ടത്തിൽ നിർണായകമാണ്. ഇന്ത്യ സഖ്യത്തെക്കാളേറെ ബി ജെ പിക്കാണ് ഈ ഘട്ടത്തിൽ ബി എസ് പി പരിക്കേൽപ്പിക്കുക എന്നുള്ള കണക്കുകളാണ് പുറത്തുവരുന്നത്. മേഖലയിൽ നിർണായകമായ സ്വാധീനമുള്ള ഠാക്കൂർ നേതാവ് രാജാ ഭയ്യ തന്റെ പിന്തുണ ആർക്കെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിലും അദ്ദേഹം ഒരു സന്ദേശം നൽകിയിരിക്കുന്നു. മോദിയോടുള്ള ഠാക്കൂർ സമുദായത്തിന്റെ രോഷത്താൽ അണികൾ ഇന്ത്യാ സഖ്യത്തിന് വോട്ട് ചെയ്യുമെന്നാണ് അവസാന സൂചനകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ കോശാംബി മണ്ഡലം എസ് പിയിലൂടെ ഇന്ത്യാ സഖ്യം അനായാസം വിജയിക്കും എന്നും ഉറപ്പാണ്. ഏതായാലും അഞ്ചാം ഘട്ടത്തിലും ഗുരുതരമായ പരിക്കുകളുടെ കണക്കുകളാണ് ബി ജെ പി ഭാഗത്തു നിന്നും പുറത്തുവരുന്നത്.